Hello, good morning. ഇത്ര സമയം വൈകിപ്പോയതിൽ ക്ഷമിക്ക്, ഇന്നലെ വീഡിയോ ഇടാഞ്ഞതിൽ ക്ഷമിക്ക് കേട്ടാ. അപ്പം നമ്മൾ നാട്ടിലേക്ക് വരാൻ പോവുകയാണ്. ഇന്നോ നാളെയോ നാട്ടിലോട്ട് വരും. ടിക്കറ്റ് സത്യം പറയാം എമർജൻസി ആയിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത് എന്റെ പ്രകാശന കർമ്മം ഗുരുവായൂർ വെച്ച് 14-ാം തീയതി 10:30-ക്കും 12:30-ക്കും ഇടയ്ക്കാണ് ഗുരുവായൂർ വെച്ച് നടത്തുന്നത്. അപ്പോൾ അത് എവിടെ എന്ത് എന്നൊക്കെ ഔദ്യോഗികമായി ഞാൻ ഇതിനകത്ത് പറയാം. അപ്പോൾ അതിന് ശേഷമാണ് ബുക്ക് ഞാൻ എല്ലാവർക്കും അയക്കത്തുള്ളൂ കേട്ടോ. അപ്പം സന്തോഷമായിട്ടിരിക്കുക. ഇപ്പോൾ ബുക്ക് ചെയ്തവരുടെ പേര് പറയട്ടെ, എത്രയും വേഗം ബുക്ക് ചെയ്തു കേട്ടോ. അത്രയും ബുക്ക് മാത്രം ഞാൻ അടിക്കുന്നുള്ളൂ. ബാക്കി പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരണ്ടേ, ഞങ്ങളൊരു 10 ദിവസത്തേക്കുള്ളിൽ അവിടെ നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ തിരിച്ചു പോരും. അപ്പോൾ ഷൈല റെജി 25 പേരുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഡെയിലി 25 പേരുടെ പറയാം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ. ഷൈല റെജി, ഷീബ ടോമി, ജയശ്രീ ആരോമൽ, ബിന്ദു രാജ്, സജിത ദീപക്, അല്ല സുചിത്ര ദീപക്, അലീന വർഗീസ്, ശ്രീജ സന്തോഷ്, ഉഷ സതീശൻ, ഷബിത, പ്രീത ബിനു, മനോജ് കുമാർ, സന്ധ്യാകുമാരി, ഇന്ദിരാദേവി, സുധർമ്മ, ഗ്ലാഡിസ് ബാബുരാജ്, ബിന്ദു ശിവപ്രസാദ്, ലീന ചന്ദ്രൻ, സീന ജയകുമാർ, ലേഖ, ഹെന്ന, ബെറ്റി അനുപോത്തൻ, മഞ്ജു തോമസ്, ഷിമ പ്രശോഭ്, അജിത, ഖദീജ ബി ഹുസൈൻ. ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ പുറത്തു പോവുകയാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് എന്റെ മനസ്സിലിരുന്ന് വിങ്ങുകയാണ്. അത് ഞാൻ പറയാൻ വരും ദിവസങ്ങൾ വീഡിയോ നിങ്ങളെല്ലാം കാണും. കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, നിരന്തരമായ പ്രാർത്ഥനയും നിരന്തരമായ പരിശ്രമവും നല്ല ചിന്തകളും നല്ല കാര്യങ്ങൾ, അതായത് നിരന്തരമായ പ്രാർത്ഥനയുള്ളവർക്ക് നല്ല ചിന്തകളുണ്ടാകും. നല്ല ചിന്തകളിൽ നിന്ന് നല്ല പ്രവൃത്തികളുണ്ടാകും. അതിൽ നിന്ന് നമ്മൾ ഉറപ്പായിട്ട് മുന്നോട്ട് നമുക്ക് പോകാനുള്ള എല്ലാ വഴികളും ദൈവം തുറന്നു തരും കേട്ടാ. നിരന്തരമായി പ്രാർത്ഥിക്കുന്നവർ നാവുകൊണ്ടും കണ്ണുകൊണ്ടും ദൂഷിക്കരുത്. ആരുടെയും കുറ്റത്തെ വിലയിരുത്താനും ആരുടെയും കുറ്റങ്ങൾ പിന്നെ പറഞ്ഞ്, ഞാൻ പറയട്ടെ, ആരുടെയും കുറ്റങ്ങളും ഒരാളുടെ ഇപ്പം എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ, ഇതൊക്കെ കേട്ട് ആസ്വദിക്കാൻ നമ്മുടെ ചെവിയെ മനസ്സിനെയും കണ്ണിനെയും അനുവദിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ മുന്നോട്ടുള്ള ഉയർച്ചയുടെ ഗ്രോത്ത് താഴത്തോട്ട് പോകത്തേ ഉള്ളൂ. മേലോട്ട് പോകണമെങ്കിൽ ഇതൊന്നും ആസ്വദിക്കരുത്. ഞാനിപ്പോൾ എന്തെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണുന്നത്, അത് നിന്നിട്ട് ശ്രദ്ധിച്ചു പോയി നമ്മൾ ആ നെഗറ്റീവിനെ ആകർഷിക്കപ്പെടുകയാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിൽ വെച്ചോളുക, നമ്മുടെ നാവ് കൊണ്ടും നമ്മുടെ കണ്ണുകൊണ്ടും നമ്മുടെ ചെവി കൊണ്ടും ഒന്നും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ശരിയാണോ, നമ്മൾ ചെയ്യുന്ന കർമ്മം പക്കയാണോ എന്ന് മാത്രം നോക്കുക, നമ്മളിലേക്ക് മാത്രം നോക്കുക കേട്ടാ. മനസ്സിലായ? നമ്മൾക്ക് മോശം കാര്യങ്ങളിൽ നിന്ന് വേഗം കണ്ണ് വലിക്കാൻ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കിയിരിക്കുക. മോശം കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക. കണ്ണിനെ മോശം കാര്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെവിയെയും ശ്രദ്ധിക്കുക, മോശം കാര്യങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൈകൊണ്ട് മോശം കാര്യങ്ങൾ ചെയ്യില്ലെന്ന് ചിന്തിക്കുക. അങ്ങനെ നമ്മളെല്ലാം അങ്ങനെ പ്യുവറാകാൻ നോക്കുക. എന്തിനായതുകൊണ്ട് ഭഗവത്ഗീത എന്ന് പറയുന്ന ഗ്രന്ഥം നമ്മൾ വായിക്കാൻ തുടങ്ങിയാൽ, ആ വിശിഷ്ട ഗ്രന്ഥം വായിക്കാൻ തുടങ്ങുമ്പോൾ കിട്ടുന്ന ഒരു അറിവിൽ നിന്ന് പറയുന്നതാണ് ഞാൻ. കർമ്മം മാത്രം ശരിയാക്കുക, ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും. മനസ്സിലായ? നമ്മളുടെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്നവർ അതൊക്കെ എഴുതി വെച്ചെന്ന് പറഞ്ഞു. നമ്മുടെ യോഗവും ക്ഷേമവും നമ്മൾ പോലും അറിയണം, നമ്മൾ നിന്ന് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഞാൻ നല്ലൊരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഈ ജീവിതത്തിൽ നമ്മൾ അനാവശ്യ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സും പോയി നാവും പറഞ്ഞ് അത് ഇത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ കണക്ക് ഒക്കെ പറഞ്ഞു നടക്കുന്നതുകൊണ്ട് നമ്മൾ താഴ്ത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ പറയുക, നല്ല കാര്യം ചിന്തിക്കുക, എപ്പോഴും പ്രസരിപ്പോയിരിക്കുക, ഉന്മേഷത്തോടെ ഇരിക്കുക, ഒരു ഉപകാരമെങ്കിലും ആർക്കെങ്കിലും ഒരു ദിവസം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ ചിന്തേനെ മാറ്റുമ്പോൾ വിജയം അരികത്തോട്ട്, അതായത് വിജയത്തിനായിട്ട് എങ്ങും പോകണ്ട, വിജയം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ജീവിതം എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതയാത്ര സുഗമമാക്കി തരും കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുകയാണ്. ഉറപ്പായിട്ടും കൃത്യമായി ഈശ്വര പ്രാർത്ഥന, നല്ല പെരുമാറ്റം, പ്രവൃത്തി, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള സന്മനസ് കേട്ടോ. ഇതൊക്കെ എല്ലാവരെയും സ്നേഹിക്കാനും സ്നേഹത്തോടെ കാണാനും ഒരു ആൾ പോലും നമുക്ക് ശത്രുവില്ലെന്ന് നമ്മുടെ നെഞ്ചിത്തൊട്ട് പറയാനും നമുക്ക് പറ്റണം. എനിക്കാരും ശത്രുതയില്ല, എനിക്കൊരു ശത്രുവില്ല, ഞാൻ ആരെയും ശത്രുവായി കാണുന്നുമില്ല എന്ന് പറയാനുള്ളൊരു പ്യുവർ മൈൻഡ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയം നമ്മുടെ അരികിലേക്ക് വരും. നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് വിജയിക്കാൻ പറ്റും. ഒരിക്കൽ കൂടി വീണ്ടും പറയണം, നാവ് കൊണ്ട് ആരെയും ദോഷിക്കരുത്, കണ്ണുകൊണ്ട് നിങ്ങൾ ചീത്ത കാര്യങ്ങൾ കാണാൻ ശ്രമിക്കരുത്, ചെവി കൊണ്ട് കേൾക്കാനും ശ്രമിക്കരുത് കേട്ടാ. മനസ്സിലൊന്നും വെക്കരുത്, ക്ലിയറായി വെക്കുക. ദൈവവും നമ്മളും നമ്മുടെ സൽപ്രവൃത്തിയും, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന അനുഗ്രഹത്തിന് ദൈവത്തോട് നന്ദി പറയുക കേട്ടാ. അതുപോലെ തന്നെ നമ്മൾ എന്തു ചെയ്യുന്നു അതെല്ലാം ശരിയാണോ എന്ന് മാത്രം നോക്കുക. മറ്റുള്ളവർ എന്തു ചെയ്തു, അവരുടെ ശരിയും തെറ്റും അവരെ തിരുത്താൻ നടക്കുക, ഇതൊന്നും നമ്മുടെ ഇടപാടല്ല കേട്ടല്ലോ. അപ്പോൾ ഓരോരുത്തരും അവർ ചെയ്യുന്നതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിച്ചോളും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നല്ലതാണെങ്കിലേ നമുക്ക് സുഖവും നന്മയും ജീവിത സൗഭാഗ്യങ്ങളും ഉയർച്ചയൊക്കെ വരത്തുള്ളൂ. അത് മറന്നു പോകണ്ട. ഓക്കെ, thank you ചക്രങ്ങൾ. എല്ലാവരോടും സന്തോഷ ദിവസം ആശംസിക്കുന്ന ടിക്കറ്റ് എടുക്കാൻ പോവുക ഞങ്ങൾ കേട്ടോ. എല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നതുകൊണ്ടാണ് ഇതും പറയുന്നത്. എത്ര വേഗം വരണമല്ലോ, വന്നാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും അടുപ്പിക്കാനുണ്ട്. വേറെ വേറെ നല്ല നല്ല കാര്യങ്ങളുണ്ട് നിങ്ങൾക്കും കൂടെ ഉപകാരമുള്ള കാര്യം. ഇനി മാരേജ് ബ്യൂറോയുടെ കാര്യം, അതിനകത്തൊക്കെ ഇന്നലെ പെട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ് കുറേ മാച്ചിങ് നോക്കാനുണ്ടായിരുന്നു. എല്ലാം റെഡി വരുമ്പോഴും സിമ്പിൾ കാര്യത്തിന് മാറിപ്പോകും. ചിലർക്കൊന്നും കല്യാണം എനിക്ക് കൊടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? കൊടുക്കാൻ പറ്റാത്തത് പെൺകുട്ടികളാണ് കല്യാണം തീരുമാനിക്കുന്നത്. അവർ റിജക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് തരാൻ പറ്റാത്തത്. പിന്നെ അപ്പോൾ അത് അവരോട് നേരിട്ട് പറയാൻ എനിക്കൊരു വിഷമമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏതെങ്കിലും കാരണവശാൽ എനിക്ക് കല്യാണം തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ പൈസ തന്നേക്കാം കേട്ടോ. ഒരിക്കൽ കൂടെ പറയുകയാണ് കേട്ടോ. അതിൻ്റെ സമയം ഞാൻ വെച്ചിട്ടുണ്ട്, അതിനുള്ള ടൈമിൽ പൈസ തന്നേക്കും. എനിക്ക് നടക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ ആരുടെയും പൈസ എനിക്ക് വേണ്ട. ഓക്കെ, സന്തോഷം.
സന്തോഷം വരട്ടെ, എല്ലാവർക്കും സമാധാനം വരട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും നേർന്നുകൊണ്ട് ടാറ്റാ ബൈ ബൈ. ഞാൻ ഭയങ്കരമായിട്ട് ബിസിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതൊക്കെ കറക്റ്റ് ചെയ്യുന്നത്. വീട്ടു ജോലി ചെയ്യണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്ക് വേറെ അല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് ജീവിക്കാൻ പല പല മാർഗ്ഗങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആയിരിക്കും എല്ലാവരും എപ്പോഴും ബിസി ആയിട്ടിരിക്കുക. അപ്പോൾ ഒന്നും ചിന്തിക്കാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. നമ്മളെപ്പോഴും നല്ല നമ്മൾ തിരക്കായിരിക്കും എപ്പോഴും. അപ്പോൾ നമുക്ക് മോശം മോശം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ തോന്നത്തില്ല. വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുരയാണ്, മനസ്സിലായോ? അപ്പോൾ വെറുതെ ഇരിക്കാതിരിക്കുക, കിട്ടുന്ന സമയമൊക്കെ നല്ല ചിന്തകൾ നല്ലതായിട്ട് വായിക്കുക, നല്ല കോമഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുക, കേൾക്കുക. അതൊക്കെയാണ് നമുക്ക് നല്ലത് കേട്ടോ. ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ചിന്തകളുണ്ടാകുക, നല്ല മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക. അതിൽ നിന്ന് കുറേ അറിവുകൾ കിട്ടും, നമുക്ക് ക്ഷമ കിട്ടും. ക്ഷമ ഏറ്റവും ആദ്യം വേണ്ടത് ക്ഷമയാണ്. ക്ഷമയും സഹനവും അതെല്ലാം നമുക്കുണ്ട്. ഈ പറഞ്ഞ എനിക്ക് പോലും ക്ഷമ കുറവാണ്. ഞാൻ ക്ഷമയെ ആർജവിക്കാൻ ശ്രമിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓക്കേടാ, ടാറ്റാ ബൈ ബൈ.